ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ശക്തികളുണ്ട്: സത്വഗുണം, രജോഗുണം, തമോ ഗുണം. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അന്നേരം സൃഷ്ടി ഉണ്ടാകുന്നത് രജോ ഗുണത്താലാണ്, സംഹാരം ഉണ്ടാകുന്നത് തമോ ഗുണത്താലാണ്. രജോ ഗുണത്താലാണ് സൃഷ്ടി നടക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് ജന്മം ലഭിക്കണമെങ്കിൽ, അവിടെ ഒരു സൃഷ്ടി നടക്കണമെങ്കിൽ രജോ ഗുണം വേണം. രജോ ഗുണത്താലാണ്. ആ ഒരു പാഷനാണ് ഒരു ആണിനെയും പെണ്ണിനെയും ഒന്നിപ്പിക്കുന്നത്, വിവാഹം കഴിക്കാൻ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് അവർ ഒന്നിക്കുന്നത് രജോ ഗുണത്താലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി തമോ ഗുണം, ആ ബന്ധത്തിൽ തമോ ഗുണം വർദ്ധിക്കുമ്പോഴാണ് രണ്ടുപേരും ഇരുവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവണതയിലേക്ക് പോകുന്നത്. തമോ ഗുണത്താൽ എല്ലാം നശിക്കുകയാണ്, രജോ ഗുണത്താൽ തുടക്കമിടും. പക്ഷെ ഏതൊരു ബന്ധവും തുടർന്ന് പോകണമെങ്കിൽ സത്വഗുണം വേണം. രജോ ഗുണം ഗ്രാജുവലി തമോ ഗുണമായിട്ട് മാറും. രജോ ഗുണത്തിന് രജോ ഗുണമായിട്ട് നിൽക്കാൻ കഴിയില്ല. അന്നേരം തുടക്കത്തിൽ ഏതൊരു ബന്ധം തുടങ്ങുന്നത് രജോ ഗുണത്താലാണെങ്കിലും അതിനെ സത്വഗുണമാക്കി മാറ്റിയില്ല എങ്കിൽ ആ ബന്ധം അധികകാലം നിലനിൽക്കത്തില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം രജോ ഗുണവും തമോ ഗുണവുമാണ്. അതുകൊണ്ട് സാത്വിക ഗുണങ്ങളെ നിലനിർത്താൻ വേണ്ടി നമ്മൾ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടിയാണ് സത്സംഗങ്ങൾ നടത്തുന്നത്, സങ്കീർത്തനം ചെയ്യേണ്ടത്, പ്രസാദ വിതരണം ചെയ്യേണ്ടത്, സാത്വിക ഗ്രന്ഥങ്ങളെ വിതരണം ചെയ്യേണ്ടത്, സാത്വിക കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസ് കൊണ്ടുവരണം, സാത്വിക കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ മൂവീസ് വരണം. അതിൽ സത്സംഗങ്ങൾ, ഭഗവാന്റെ തിരുനാമ ജപം, ക്ഷേത്ര സന്ദർശനം, ഇതെല്ലാം സത്വഗുണത്തിനെ നിലനിർത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള പ്രക്രിയയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സത്വഗുണത്തെ നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു വ്യക്തിത്വമാണ് പശുക്കളും കാളകളും. ഒരു പശുവും കാളയും ഒരിടത്ത് വെറുതെ നിന്നാൽ മതി, എത്രയോ കിലോമീറ്റർ ഏരിയയിൽ സത്വഗുണം നിലനിൽക്കുമെന്നറിയാം. ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് എത്ര ഇമ്പോർട്ടന്റ് ആണ് ഗോസേവ. ഒരു പശുവും കാളയും സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലം, അത് എന്തിനു വേണ്ടി? അവരിൽ നിന്നും പാല് പ്രതീക്ഷിച്ചിട്ടില്ല. അന്നേരം അത് വീണ്ടും രജോഗുണമായി. കാരണം എല്ലാവരും പശുക്കളെ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാളകളെ ആരും നോക്കാൻ താല്പര്യപ്പെടുന്നില്ല. അവരെല്ലാം മാംസത്തിന് വേണ്ടി വിറ്റുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അത് ഒന്നെന്ന് പറഞ്ഞാൽ സത്വഗുണത്തിന്റെ സോഴ്സാണിവര്. അത് കൂടാതെ അവരെ മാംസത്തിന് വേണ്ടി വിൽക്കുമ്പോൾ അത് വലിയൊരു പാപമാണ്. ഭയങ്കര പാപം എന്ന് പറഞ്ഞാൽ ആ പാപത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്നുള്ളത്.
പറയുന്നത് പശുവിന്റെയും കാളയുടെയും ദേഹത്ത് എത്ര രോമമുണ്ടോ അത്രയും ജന്മങ്ങൾ അവർ നരകീയ യാതനകൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. ആരൊക്കെ? കൊടുക്കുന്നവര്, വാങ്ങുന്നവര്, അറക്കുന്നവര്, വിൽക്കുന്നവര്, തിന്നുന്നവര്, പാചകം ചെയ്യുന്നവർ, വിളമ്പുന്നവരൊക്കെ. നാരായണ, വളരെ ഡേഞ്ചറസ് ആണ്. അത്രയും ജന്മങ്ങൾ അവർ ദുഃഖം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഗോസേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് സന്തോഷം നൽകിക്കൊണ്ടിരിക്കുക. അന്നേരം ആ നിസ്വാർത്ഥതയുടെ വിത്ത് എല്ലായിടത്തും നമ്മൾ ഇടണം. നമ്മുടെ കുട്ടികൾ ആ പശുക്കളെ കാണുമ്പോൾ അവരുടെ ഉള്ളിലും പശുക്കളെ ഒന്ന് തൊട്ടാൽ മതി, പശുക്കളെ ഒന്ന് കണ്ടാൽ മതി, നമ്മുടെ ഉള്ളിൽ സത്വഗുണം വരും എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി ചെലവാക്കുന്ന രൂപ ഒരിക്കലും ഒരു പാഴ് ചെലവായിട്ട് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ കുടുംബാംഗങ്ങൾ ആർക്കെങ്കിലും വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെലവ് ചെയ്യുന്ന സമയത്ത് അതൊരു അധിക ചെലവായിട്ട് നമ്മൾ കാണാറില്ലല്ലോ. കല്യാണത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും ഒരുപാട് അസൂയുള്ള ആൾക്കാരെ ക്ഷണിക്കുന്നതിന് പകരം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭക്ത കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ സഹായിക്കുക എന്നതാണ്. അതിലൂടെ എന്ത് പറ്റും? അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികളെ വിളിച്ചു കഴിഞ്ഞാൽ അസൂയ മൂത്ത് അവർ ശപിച്ചിട്ട് പോകുമ്പോൾ പുറമെ കൺഗ്രാറ്റുലേഷൻ ഒക്കെ പറയും. പുണ്യം, നമ്മൾ പുണ്യം കൂട്ടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അസൂയ കുശുമ്പുള്ള ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ നമ്മുടെ അഹങ്കാരം കാണിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പുണ്യം ക്ഷയിക്കും, അവരുടെ അസൂയ ഇനിയും വർദ്ധിക്കും, ഉള്ളതും കൂടെ പോവും, അധികകാലം നിലനിൽക്കത്തുമില്ല. ആണിത്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും സേഫായിട്ട് കളിക്കുക. എന്തുവാ? ഭഗവാന്റെ സേവനം ചെയ്യുക, ഗോസേവ ചെയ്യുക, ജീവിതാന്ത്യം വരെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട്.